ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വെള്ളക്കടലയുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി. ഇത് നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ, അറിയാൻ വയ്യാത്ത ഐറ്റം അല്ല നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അറിയാൻ പറ്റാത്തവർക്കൊണ്ട് ഞാനൊന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ കടലക്കറി നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതേപോലെ ഒരു കപ്പ് കടലയാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷമാണ് ഇങ്ങനെ വീർത്തിരിക്കുന്നത്. ഒരു 250 ഗ്രാം അളവിലുള്ള കടലയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു കപ്പുണ്ട്, ഒരു അളവിന് വേണ്ടി കാണിച്ചതന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അതിനുശേഷം ഇതേപോലെ കുക്കർ അങ്ങോട്ട് വെക്കുക. അപ്പോൾ കുക്കർ ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മൾ 2 ടീസ്പൂൺ അളവിനാണ് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഒരു കറുവാപ്പട്ട നമ്മൾ ഇതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്നത്, ഒരു 3-4 ഏലക്ക, ഒരു 3-4-5 ഗ്രാമ്പു ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂടുതലൊരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു 3-4 പച്ചമുളക് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഇതൊരു 2 സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി ആ 2 സവോള അരിഞ്ഞ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒരു തക്കാളി ഞാൻ എടുക്കുന്നുള്ളൂ, നല്ല പഴുത്ത തക്കാളിയൊക്കെ ഒരെണ്ണം അവരങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. അപ്പം നമ്മൾ ഈ സവോളയുടെ കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ കടല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലേന്ന് വെള്ളത്തിയിട്ട് കുതിർന്നതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ഈ കടല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിനകത്തായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് കടല ഇതേ പാത്രത്തിൽ തന്നെ എടുത്തിരിക്കുന്നത്, അതിന് തന്നെ നമുക്ക് വെള്ളം അളന്നങ്ങോട്ട് ഒഴിക്കാം. ഞാൻ ഒരു രണ്ടര കപ്പ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി. ഇനി ഇതൊന്ന് അടച്ചങ്ങോട്ട് വെക്കാം. ഒരു 4 വിസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ, അതിന് ശേഷം തുറന്നു വെക്കാം. അപ്പം ഇതവിടെ വിസിലടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കതിന് അരപ്പൂടെ വേണം. ഒരു ചെറിയ തേങ്ങയുടെ പീരയാണ്, പകുതി എടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ.
അത് ഈ കുക്കർ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5-8 10 അണ്ടിപ്പരിപ്പും കൂടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നേരത്തെ ചേർത്തയും കൂടെ കൂട്ടി ഒരു അര ടീസ്പൂൺ ആയിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ ഒരു 5-6 അണ്ടിപ്പരിപ്പും കൂടെ അരച്ച് ചേർക്കണം, നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ നല്ല കുഴമ്പ് പോലെ അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോഴത്തേക്ക് ഇത് പിസിലും അടിക്കും. അപ്പോൾ നമ്മളൊരു 4 പിസിലടിച്ചതിന് ശേഷം ഇത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ അരപ്പും റെഡിയാക്കിയിട്ടുണ്ട്. പ്രഷർ പോയ ശേഷം തുറന്ന് നോക്കാം. വേണ്ട. അപ്പം നമ്മളെ വെള്ളക്കടലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കുക്കറങ്ങ് താത്ത് വെക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഇനി നമുക്കൊരല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പം എണ്ണ ഒന്ന് ചൂടാൻ ശേഷം കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തീ കുറച്ച് വെച്ച് നമുക്ക് ചേർക്കാവുള്ളൂ. ജാറ് കഴുകിയ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അരപ്പ് ചൂടായതിന് ശേഷം കടല വേവിച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ടിടാം. നമുക്കിനിയും കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയോ, ഇപ്പം നമ്മൾ പൊടിപ്പിച്ച മസാല തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല തന്നെ ചേർക്കാവുന്നതാണ്. കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. പാരപ്പൊക്കെ ചേർത്തതിന് ശേഷം കടലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി തിളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, തിളയ്ക്കണ്ട കാര്യം. അരപ്പ് ചേർത്തോണ്ട് ഇനി തിളയ്ക്കേണ്ട കാര്യമില്ല. എണ്ണയ്ക്കകത്തിട്ട് നല്ല ചൂടായതിന് ശേഷമാണ് നമ്മൾ കടലൊക്കെ ഇട്ടിരിക്കുന്നത്. ഇനി അങ്ങ് നിർത്താം. ഇപ്പോൾ ഒരല്പം ചാറോട് കൂടി ഉള്ള ഒരു കടലക്കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം നമുക്ക് പറഞ്ഞല്ലേ, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടിയുള്ള ഒരു കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം നല്ല രുചികരമായിട്ട് തന്നെ നമ്മൾ കടലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് താഴെ വെക്കാം. ഈ അടുപ്പൊന്ന് മാറ്റട്ടെ. കടലക്കറി ഉണ്ടാക്കി വെച്ച് എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പം ശമ്പള 2 പാലപ്പമൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല നല്ല പഞ്ഞി പോലത്തെ പാലപ്പം. അപ്പം പാലപ്പവും ഇച്ചിരി കടലക്കറിയും കൂട്ടി കഴിക്കാം അല്ല?
വെള്ള കടലക്കറിയും കൂട്ടി അല്ലേ?
ഇച്ചിരി ഇങ്ങോട്ട് ഉദ്ദേശം കറി.
ഇനി രാവിലെ കറി വെന്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു.
ആ ശമല കഴിച്ചോ?
ആ, ഞാൻ ചൂടോടെ ഒരു അപ്പം എടുത്ത് തിന്നും, എനിക്കതാ ഇഷ്ടം.
ആ, കഴിക്ക് കഴിക്ക്. ആ, കറിയുടെ കൂടെ കഴിക്ക് കഴിക്ക്.
ആ, ഏതായാലും ഇച്ചിരി തെച്ചാടെ കൂടെ തിന്നാം.
വെള്ള കടലക്കറി
കഴിക്കട്ടെ. നല്ല കറിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ കറിയാണ്.
ഇങ്ങനെയുണ്ടോ ഇവിടെ? ഇപ്പോൾ പാലപ്പോട്ട് നല്ല കോമ്പിനേഷൻ കേട്ടോ, അടിപൊളി
പാലപ്പം ഈ കറിയും കൂടെ നല്ല രുചിയുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ പറയും കേട്ടോ.
ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ കടലക്കറിയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും വെക്കുന്ന ഒരൈറ്റമാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യും അല്ലേ? പക്ഷേ ഈ രീതിയിലൊക്കെ ആണോ ചെയ്ത്? ഈ രീതിയിലെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കറിയാണ് കേട്ടോ.
ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ നല്ല അല്ലേ? ഇടിയപ്പ, പത്തിരി, ചപ്പാത്തി ഏതിൻ്റെ കൂടെ വേണേലും കഴിക്കാം. നല്ല നല്ല കറിയാണ്.
ഇപ്പം ഈ കടലെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, തീർച്ചയായിട്ടും തലേന്ന് വെള്ളത്തിൽ ഇട്ടാലേ ഇത് കുതുന്നല്ലേ, അങ്ങനെയല്ലേ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം തീർച്ചയായിട്ടും ഈ കടലല്ല, ചെറിയ കടലുണ്ട്, കറുത്ത കടല, അതും വെള്ളക്കടലയെല്ലാം വെള്ളത്തിൻ്റെ അകത്ത് തലേന്ന് വെള്ളത്തിട്ട് കുതിർന്നതിന് ശേഷം വേണം രാവിലെ എടുത്ത് കറി വെക്കാൻ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാര്യം ചിലപ്പോൾ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെന്ന് കണ്ടാണ് പറഞ്ഞത്. ഏതായാലും തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് വെക്കുന്ന ഒരു ഐറ്റമാണ് കടലക്കറി അല്ലേ? എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ രീതിയിലാണോ ചെയ്തതെന്ന് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നല്ല അപാര ടേസ്റ്റ് തന്നെയാണ്, അടിപൊളി കറിയാണ്.
ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ പറയാം. അല്ലേ ഷംല, സൂപ്പർ കറിയല്ലേ?
നല്ല നല്ല കറിയാണ്, ഒന്നും പറയാനില്ല.
ആ, ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. നിങ്ങളുടെയൊക്കെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.